ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും lasitha palakkal എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങൾ
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരു രണ്ടായിരത്തി ഇരുപത് വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ അങ്ങനെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിന്
ജസ്ന സലീമിന് അധികം ഡെക്കറേഷൻ ഒന്നും മലയാളികൾക്കിടയിൽ വേണ്ട എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിൽ അവർ രണ്ട് വീഡിയോസ് കാണാനിടയുണ്ടായിരുന്നു. ഒരു വീഡിയോ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും മറ്റൊരു വീഡിയോ അതിന് കാരണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതുമാണ്. ഇന്ന് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഇതുപോലെയുള്ള തീ തീട്ട കേസുകളെ കുറിച്ച് എന്തിനു നീ സംസാരിക്കുന്നു എന്ന് ചോദിച്ച സുഹൃത്തുക്കളോട് ഒന്നേ പറയുന്നുള്ളൂ, നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് സോഷ്യൽ മീഡിയ കൂടി ഷെയർ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ തന്നെ ചിലപ്പോൾ ചാനൽ തന്നെ ഇല്ലാണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള തീട്ട കേസുകളും ഞാൻ എടുക്കാറൊന്നുമില്ല. പകരം ഈ വിഷയം എടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പൊളിഞ്ഞു പോയി ഇല്ലെന്നൊന്നല്ല, കാലിന് പോലും ആവശ്യമില്ലെന്ന് ജസ്ന സലീം തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇവർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. കൂടാതെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനിത് വെക്കുന്നുണ്ട്. ആദ്യം അന്ന് ചെയ്തപ്പോൾ നിങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള കാരണവും ശ്രമിച്ചതിന് ശേഷമുള്ള കാരണങ്ങളും ഇനി ഇവർക്ക് പറയാനുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ട് നോക്ക്. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. എന്തായാലും ജസ്ന സലീമിന് എന്താണ് പറയാനുള്ളത് കേട്ട് നോക്കാം.
എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, lasitha palakkal. Lasitha palakkal ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് lasitha palakkal സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു.
ഇവർ സോഷ്യൽ മീഡിയയിൽ അഥവാ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത വീഡിയോ നിങ്ങൾ കാണും. ആത്മഹത്യക്ക് ശ്രമിക്കുകയും ആ ശ്രമിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെയാണ് ഷെയർ ചെയ്തത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്തെല്ലാം ഷെയർ ചെയ്യണം, എങ്ങനെയൊക്കെ ഷെയർ ചെയ്യണം, ഇവർ എന്താണ് സമൂഹത്തിൽ കൊടുക്കുന്നത്?
ഈ പറഞ്ഞ ജസ്ന സലീമും അത്ര ബെറ്റർ ആണെന്നൊന്നും പറയില്ല. ഈ lasitha palakkal ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരുകൾ, അതും എന്തൊക്കെയാണ് ഇവർ ഈ സോഷ്യൽ മീഡിയ വിളിച്ച് പറയണമെന്നറിയോ? അവരെ കുടുംബത്തിനെ, അവരെ മക്കളെയും അവരെ ഭർത്താവിനെയും ഇവർ വളരെ മോശമായിട്ട് തന്നെ വിളിച്ച് പറയും. അത് തന്നെ അവരും തിരിച്ചു പറയും. സോഷ്യൽ മീഡിയയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു മേടിക്കണമെങ്കിൽ അതങ്ങനെ പോകണം. ഇതങ്ങനല്ല, ഇവര് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഇവര് എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ പറയുന്ന ആത്മഹത്യ നാടകം നടത്തിയത് എന്നതിനെ കുറിച്ച് പറയണമെങ്കിൽ അടുത്തത് ഈ ജസ്ന സലീം സംസാരിക്കുന്ന അല്ലെങ്കിൽ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
ഞാൻ അവിടുന്ന് എസ് ഐനോട് പറഞ്ഞു, ഇതെനിക്ക് എഫ് ഐ ആർ ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. സാജനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു, സാജനെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടല്ലേ സാജനെ അറസ്റ്റ് ചെയ്തത്? ഹണി റോസിന് എങ്ങനെ നീതി കിട്ടി? അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് നീതിയും നിഷേധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
കേട്ടില്ല? ഇവർക്കൊരു തരി ബോധമില്ല. ഈ സാജന് കൊടുത്താലും ഹണി റോസിന് കൊടുത്താലും അത് സാജന് ഒരു സ്ത്രീയാണ് കൊടുത്തിരിക്കുന്നത്, ഹണി റോസ് ഒരു പുരുഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ കേസ് കൊടുത്തതിന് വരുന്ന കോടതിയാണ് കേസെടുക്കുന്നത്. അതുപോലെ ചിന്തിക്കാനുള്ള ശേഷിയില്ല ഇവരെന്ന് വെച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് എടുത്തില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതാരെ പോലീസിനെ ഇവർ വെല്ലുവിളിക്കുന്നത്, അല്ലെങ്കിൽ നിയമത്തെ ഇവർ വെല്ലുവിളിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. ഇനി ഇവർ പറയുന്നത് കേട്ടോ, അതിനേക്കാളേറെ സത്യം പറഞ്ഞാൽ ഇവർക്ക് കേസ് എടുത്തേ പറ്റൂ എന്ന് ഏതൊരു വ്യക്തിക്കും തോന്നുന്ന കാര്യങ്ങളാണ് അടുത്തത് ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അവിടുന്ന് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എഫ് ഐ ആർ ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അത് എന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പം കൂടെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടെ കൂടിയിട്ടുണ്ട്. അതേപോലെ Shafeena beevi, ഇവർ മൂന്ന് പേരോടും. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
കേട്ടില്ലേ? ഇവര് ഇവരുടെ കുട്ടികളെ പോലും ഇനി ഈ പറയുന്ന പോലെ തന്നെ അവര് കുട്ടികളുടെ പോലും ജീവൻ എടുക്കുമെന്നാണ് പറയുന്നത്. ഭീഷണിപ്പെടുത്തുകയാണ്, ഇവർക്ക് എതിരെ കേസെടുത്തില്ല ഞാൻ ഞാൻ മാത്രമല്ല ഇനി എൻ്റെ കുട്ടികളെയും ഇതേപോലെ തന്നെ ചെയ്യും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ കേസെടുക്കുക. ഇപ്പൊ സൈക്കോ എന്ന് വെച്ചാൽ ഇവരാണ് സത്യത്തിൽ സൈക്കോ. ഇനി ഇവർക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ട് ഈ പറയുന്ന സ്ത്രീകളിൽ നിന്ന്, ഷെഫീനാടയിൽ നിന്നും lasitha palakkal നിന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ കോടതി പോയി കേസ് കൊടുക്കണം. അല്ലാതെ ഇതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കുട്ടികളെ പോലും ഇതിലേക്ക് വലിച്ചിടുന്നു. ഇനി ഇവരിത്ര ഇവരെ ന്യായീകരിക്കാൻ പറ്റുമോ? ഇവരെന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ കൂടി വിളിച്ച് പറയുന്നത്? ഇവരെ ലൈവ് കണ്ട് ഇവരെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ വിളിച്ച് പറയണമെന്ന് അറിയും. ഈ Shafeena beevi എന്ന് പറയുന്നത് ഞാനൊരു സമയത്ത് ഇവരെ കേട്ട് നല്ല കമ്പനിയായിരുന്നു. അവർ തന്നെ എനിക്ക് ഇവരുടെ കുറേ ഇത് എന്ന് വെച്ചാൽ ഈ ഷെഫീന ബീവിനൊക്കെ ഇവർ വിളിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ടും പറയുന്നുണ്ട്, ഇല്ലെന്നൊന്നല്ല. എന്നാൽ പോലും അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും. എനിക്ക് ഷെയർ ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് നീ എന്താ സംസാരിക്കാത്തതെന്ന് വെച്ചപ്പോൾ ഞാനത് എടുക്കാണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഈ Shafeena beevi അങ്ങോട്ട് പറയുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാഞ്ഞതാണ്. കാരണം ആ രീതിയിലാണ് ഇവരെ പ്രതികരണങ്ങൾ ഇവർ പറഞ്ഞത്. എന്നിട്ട് ഇവരിപ്പം ന്യായീകരിക്കുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ എന്നെ ഇങ്ങനെ ചെയ്യണം, ഞാൻ ആത്മഹത്യ ചെയ്യൽ മാത്രമേ ഉള്ളൂ, എനിക്ക് മാന്യതയുണ്ട്, എനിക്ക് നാണമുണ്ട്, എൻ്റെ കുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഇവർ പ്രതികരിക്കുമ്പോൾ ഇവരും ചിന്തിക്കണ്ടേ, ഇവരെന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, അതൊക്കെ ആ കുട്ടികൾ കേൾക്കല്ലേ? അതിനെക്കുറിച്ച് ചിന്തയൊന്നുമില്ല. ഒരു പ്രശ്നം വന്ന് ഇവർക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ മാത്രമാണോ ഇവർക്ക് ഈ പറയുന്ന ജ്ഞാനം ഉണ്ടാവുന്നത്? കാരണം ഇവർ ഈ വിളിച്ച് പറഞ്ഞിരുന്നപ്പോൾ ഇവർ ചിലച്ചിരുന്നപ്പോൾ ഇവർക്ക് ബോധമില്ലേ ഇത് മക്കൾ കേൾക്കും എന്നുള്ളതും മക്കൾക്ക് സ്കൂളിൽ പോകണം എന്നുള്ളതും മക്കൾക്ക് സമൂഹത്തിൽ ഇറങ്ങണം എന്നുള്ള ബോധം ഇവർക്കുന്നുണ്ടായില്ലേ? മറ്റുള്ളവർ പറയുമ്പോൾ മാത്രമല്ല, നമ്മ പറയുന്നത് ജനങ്ങൾ കേൾക്കുന്നുണ്ട് എന്നൊരു ബോധം വേണം.
ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ അവർ അവിടുന്ന് നമ്മുടെ ഇവിടുന്നില്ലേ കൊയിലാണ്ടി ഹോസ്പിറ്റലിന് ഇൻറ്റിമേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞതുപോണം പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും, എഫ് I R ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, lasitha palakkal ഇൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനിയൊരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും.
ഇല്ലേ? ഇവർ സത്യം പറഞ്ഞാൽ ഈ എഫ് ഐ ആർ ഇടിക്കാനും കേസ് എടുപ്പിക്കാനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കുട്ടികളെ മാനസികാവസ്ഥ ആര് കാരണം? നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ കുട്ടികൾക്ക് ഈ മാനസികാവസ്ഥ വന്നത്. പിന്നെ ഇവർ എടുത്തെടുത്ത് പറഞ്ഞ കൃഷ്ണനെ വരച്ചുകൊണ്ടാണ്, കൃഷ്ണനെ വരച്ചുകൊണ്ടാണ്. എത്ര ആൾക്കാർ വരക്കുന്നുണ്ട്. ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി അവർ ഏതൊരു ചിത്രവും വരക്കും, കൃഷ്ണനെ വരക്കും, യേശുവിനെ വരക്കും, ആരെ വേണമെങ്കിലും വരക്കും. പക്ഷേ അത് ഇതുപോലെ പബ്ലിസിറ്റി ചെയ്തിട്ട് ഈ രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് നടത്തിയപ്പോൾ ആൾക്കാരെ അതിനെക്കുറിച്ച് സംസാരിച്ച്. ഈ lasitha palakkal ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവർക്കുള്ള മറുപടിയായിട്ട്, അതൊന്ന് കേട്ടു നോക്ക്.
നമസ്കാരം. അപ്പൊ jasna salim എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പം പറയുന്നുണ്ട് ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നിട്ട് ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഏഹ് ഇത്രയും വൃത്തികേട് പറയുന്ന എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. ഏഹ് എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഏഹ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് പതിനെട്ട് കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലെ? നിനക്ക് മക്കള് അതേപോലെ എന്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എന്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എന്റെ മക്കൾക്കും കുറവുകളുണ്ട് നീ പറയുമ്പോ. ഞാനും ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ ആത്മഹത്യ ഒന്നും ഞാൻ ചെയ്യുമൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
കേട്ടില്ലേ? ഇതങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ ജസ്ന സലീം അങ്ങോട്ട് കൊടുത്തു, അവർ തിരിച്ച് ഇങ്ങോട്ട് കൊടുത്തു. അത് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ഇങ്ങനത്തെ ഒരു നാടകം. പോലീസ് കേസെടുക്കൂല, കോടതി കൊടുത്ത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് പറ്റൂല. ഇനി ഈ പറഞ്ഞ പോലെ തന്നെ ഈ ജസ്ന സലീം പറയണ്ടല്ലോ, പതിനെട്ട് പേര് പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, ഹണി ട്രാപ്പ് എന്ന് പറയുന്നുണ്ട്, എന്നെ എൻ്റെ കുട്ടികളെയും സമൂഹത്തിൽ നാണം കെടുത്താൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വന്നൊരു വിഷയം, അല്ലെങ്കിൽ അതിൽ ഈ പറയുന്ന ജസ്ന സലീം കൊടുത്ത കേസുകളെക്കുറിച്ച് കോടതി അതിനെക്കുറിച്ചുള്ള വിശദീകരണം കൊടുത്തതിനെക്കുറിച്ചൊക്കെ വന്നേക്കണതിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ വെക്കാം. ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ജസ്ന സലീം സംസാരിച്ചതല്ല. ഇതിനു മുമ്പ് ഒരു ആത്മഹത്യ നാടകം നടത്തിയപ്പോൾ ഉള്ള ഒരു വീഡിയോ വന്നതിന് ശേഷം വന്നേക്കണാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കണ്ടു നോക്ക്. ഓരോ കേസുകളെ കുറിച്ചും പറയുന്നുണ്ട്, അതേപോലെ ഓരോ സെക്ഷൻ വെച്ചിട്ട് കേസുകളെ കുറിച്ച് സംസാരിക്കാണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയുന്നത് അങ്ങനെ പറയുന്നുണ്ട്. പോരാത്തതിന് ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ ഒരു സിമ്പതി പറ്റി അവരിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഇതിന്റെ കംപ്ലീറ്റ് ഇവർ കൊടുത്ത എഫ് ഐ ആർ, യുവാക്കൾക്കെതിരെ ഇവർ കൊടുത്ത എഫ് ഐ ആർ, ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ തപ്പിയെടുത്തു. അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആ ജാമ്യാപേക്ഷയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എടുത്തു. ഈ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇവർക്ക് ഇതിന് മുമ്പ് എന്തായിരുന്നു ഇവരുടെ ജോലി എന്നുള്ള രീതിയിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇവരുടെ ജോലി എന്താണ് എന്നുള്ള രീതിയിൽ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവർ കോഴിക്കോടുള്ള ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട് എന്നാണ്, ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇവർ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപ രണ്ടായിരത്തി ഇരുപത് വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ, അതെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി, എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫ് ഐ ആർ, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പർ ഉണ്ട് നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ്, നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ആറ്, ആയിരത്തി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ.
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ് അത്. പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും കണ്ട് കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്. അത് രണ്ട്. അടുത്ത കാര്യം, പ്രതികളായ ആയവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ രണ്ട് ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ആ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു. അതെ, ആ അതെ അതെ അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സംഭവമാണ് ഇങ്ങനെയുള്ളത്. അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക്
കേട്ടില്ലേ? ഇത് ക്രൈം നമ്പറും അതേപോലെ തന്നെ എഫ് I ആറിന്റെ കോപ്പിയും കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത് അതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ഇതിൽ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ജസ്ന സലീം ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ. ഇത് ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് വന്നാണ്. അന്നും ഒരു ആത്മഹത്യ നാടകം നടത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ഇനിയും ജസ്ന സലീമിനെതിരെയാണ് സത്യം പറഞ്ഞ കേസ് എടുക്കേണ്ടത്. ഈ പറയുന്ന കുട്ടികളെ പോലും, ഇനി കുട്ടികൾക്ക് എന്താണ് സുരക്ഷിതത്വം? അവരെ ജീവന് പോലും ഇപ്പം ഈ പറയുന്ന ജസ്ന സലീം ഭീഷണിയാണ്. ഒന്ന് ഓർക്കുക, അങ്ങോട്ട് ചൊറിഞ്ഞാൽ ഇങ്ങോട്ട് മാന്ത് കിട്ടും. അങ്ങോട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചിങ്ങോട്ട് പറയും. അവർക്കും വാക്ക് നാക്കുണ്ട്, ഈ പറഞ്ഞ അവർക്കും ഉണ്ട് നാണോ മാനം. ഒന്നേ അങ്ങോട്ട് പറയാം, അപ്പം അവിടെ നിന്ന് കിട്ടുന്നത് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഇവിടെ മിണ്ടാണ്ടിരിക്കുക, അപ്പോൾ അവർ മിണ്ടാണ്ടിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ഞാൻ പറഞ്ഞതിൽ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ശരി തെറ്റുകൾ നിങ്ങൾക്ക് ന്യായീകരിക്കാം. Okay, bye.